അച്ചു.
അരമണിന്തരൻ മകനായ കരിമുഖവാ വിരവിൽ കനികൾ ഞാൻ പലതരം അരുളി ചെയ്തു. തളികേതിൽ വെച്ച് തെളിവോടെ തരുന്നതുണ്ട് വിരവിൽ കനിഞ്ഞരുളേണം ഗണനാഥൻ താൻ. ഗണങ്ങൾക്കും പല ഗുണങ്ങൾക്കും പതിയായുള്ള ഗുണനിധിപതി ഗണനാഥൻ തുണക്കണ്ണാവിൽ ഏനനാവാണിയും തുണ ചെയ്കന്നിൽ നാണമകറ്റുവാൻ ദീനാളു കവിജോവനായി. ഉണ്ണികൃഷ്ണനും കൃപയോടെ തുണ ചെയ്കന്നിൽ കുന്തി തന എന്നാ അവൻ ചെയ്യുവാനും പെട്ടെന്ന് അന്തിക്കര കണ്ടു വസിക്കുന്ന കൈലാസത്തിൽ അംബികെ ചെന്നു കുതുകമായി പാർത്തനപ്പോൾ. പാർവതിയോടൊത്തു വില്ലും ശരക്കോലും എടുത്തു കൈമേലില്ല ചിരളിൽ മുകളിലേറി പെരുവേടൻ നായാടുമ്പോൾ കയ്യാവല കെട്ടി തളവിൽ നിവർന്നു നിന്നു ഭൂതപ്പടുവേടരു കുലമാർത്ത് വിളിയും കൂട്ടി.
കൽമടാമുള്ളിൽ മുകളിലൂടെ നായാടുമ്പോൾ തുള്ളും മുയലെല്ലാം ഉടുമ്പ് പാമ്പനേകം ജാതി തള്ളച്ചി കുട്ടി മയിൽ കോഴി പരുന്ത് കാകൻ മുള്ള് പെരുന്തയ്യൻ ചെറുകറ്റൻ കുറുക്കൻ കറ്റൻ. ഊരൻ മെരുകീരി നരിനാനാ മൃഗങ്ങൾ മറ്റും പാരമ്പാ ചണഞ്ഞോരു കടവ് തോറും ഉണ്ടങ്ങൊരു പന്നി പണ്ടേ വരനൊരു മുനിശാപത്താൽ പണ്ടേ കിടക്കുന്നു പരമീശൻ വരവും കാത്ത് കണ്ടാൽ തുടിയും തേറ്റയുമുള്ളോരൊറ്റക്കിളേരൻ പന്നി വരവിലവൻ തേറ്റയണച്ചു തീ പൊരിയും മാറ്റി. ഇനിയുമുണ്ടല്ലോ പല വാർത്ത കഥകൾ ചൊല്ലുവാൻ. ചൊവ്വാ ബുധനാഴ്ച കിഴക്കാല വെളുക്കുന്നേരം ഒട്ടും പുറമെല്ലാം അടിക്കയും തെളിക്കയുമായി ബാല ജനത്തിനെ കുളിപ്പിക്കാ കുളി തൊടുക പാലപ്പലകയോ വടിച്ചൂടെ നിരത്തി വെക്ക. ഒന്നും കുറയാതെ നിറനാടി രണ്ട് വെക്ക ചോക്ക കറുക്ക നീ കുരുതി കൂട്ടി വെക്ക. എന്റെ വേടനോ കളിച്ചോടി വരുന്ന നേരം മൂട് വലിയ മണിമുറമെടുത്തും വെക്ക. മൂട്ടിൽ കൊങ്ങനാമും മൂന്ന് പയ്യൻ ചുന്നല്ലിടുക. കന്നുകാലി വ്യാധി ഗുണം വരിക പൈതങ്ങളെ നോവഴി ചാടുവേട അക്കരക്കാനേലടിച്ചവർ വിളക്കും വെച്ചിട്ടിക്കരക്കാന തിരിഞ്ഞാടങ്ങൾ വേടനെ. ഒന്ന് കുറിച്ചത്.
ആ, അതെ, വന്നോണ്ടാ.
ആദിശിവൻ പാർത്ഥൻ തപക്കാൺമാൻ എഴുന്നള്ളുമ്പോൾ വേഷം പകർന്നു വേടരൂപമായി ചമഞ്ഞു മുന്നം കേശം മുറുക്കിപ്പൊൻ കിരീടം വെച്ചമർത്തു നന്നായി നാഥൻ തിരുമേനി മറച്ചു പൊൻ തിലകം ചുട്ടു. നാഗജാലത്തെ ലീലയായി മറച്ചു നന്നായി പാലദേശത്തെ നീലമാം തൊടുകുറിയും ജടകൾ മറച്ചോർ കൊടുമുടി അമർത്തു നന്നായി നീലത്തടം മറച്ചു കാതിൽ കവചം പൂണ്ടു. ഉടുപതീതരൻ കൊടുതായ കിരാതവേഷം പൂണ്ടങ്കുടൻ വില്ലും ശരക്കോലും പിടിച്ചു കൈമേൽ സമയപ്പകർച്ച കണ്ട് ഉമയാളും പുറപ്പെട്ടെന്നേ ചമഞ്ഞു മലമകൾ തിരുമുടി ചുരികെ കെട്ടി. കൂടെ പുറപ്പെട്ടു കാടകം തെളിക്കും നേരം കാട്ടി കരടി വെൺപുലി ചെന്നായി നരസിംഹങ്ങൾ കൂട്ടം ചിതറും നൽ കാട്ടാന ഇളകിപ്പാഞ്ഞു. ഊറ്റൻ വരുമ്പം ഇളകിപ്പാഞ്ഞൊരു ഭാഗേ പോയി ഊറ്റൻ ശരം തൊടുത്തുറ ചെയ്തു.
അതുപോലെ ഒന്ന് കുറച്ച് ഇങ്ങോട്ട് വരുമോ? പെട്ടെന്ന് വരുമോ? ഒന്ന് ഞാൻ സൈഡാക്കി.
ഒരു വല്ലാത്ത കാലാവസ്ഥ. ഇതുവരെ ഇങ്ങനത്തെ ഒരു കർക്കിടകം നമുക്ക് വായിച്ചില്ല. കഴിഞ്ഞ പ്രാവശ്യം നല്ല വെയിലായി.
ഇപ്രാവശ്യം കർക്കിടകം കർക്കിടകമായിട്ട് വരും.
ശരിയായ കർക്കിടകം. ആ മതി. വന്നോ വിവേകേട്ടാ. ആ.
നമ്മൾ ഉദ്ദേശിച്ച പോലെ വരുന്നില്ല, അതാ പ്രശ്നം. നല്ല ഗ്രാമ ഭംഗിയിലൂടെ കറങ്ങി നടന്നിട്ട്.
ഇത് വല്ലാത്ത ജോമി.